Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ ജി കെ ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ R J Joel Mathew Joseph. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, പൊതുസ്ഥലത്തും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തരം കേരളം. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം Social Justice for All, End Child Labour. മൂന്നാമത്തെ ചോദ്യം, നൂറ്റാണ്ടിന് മുമ്പ് തകർന്ന ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ അഞ്ചു പേരുമായി ആഴക്കടലിലേക്ക് പോയി തകർന്ന ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകം? ഉത്തരം ടൈറ്റൻ. നാലാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിന്റെ പ്രചരണ പ്രോഗ്രാം? ഉത്തരം ഭാരത് ഇൻ പാരീസ്. അഞ്ചാമത്തെ ചോദ്യം, ഇ ടി അച്യുതാനന്ദൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം. സാബ സനാബേൽ ഗോതമ്പ് പൊടി ഏത് രാജ്യത്തിന്റെ ദേശീയ ഉൽപ്പന്നം? ഉത്തരം യു എ ഇ. ഏഴാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ പൗരന്മാർ പങ്കെടുത്ത പൊതുപരിപാടി എന്ന് ലോക റെക്കോർഡ് നേടിയത്? ഉത്തരം യു എൻ ആസ്ഥാനത്ത് നടന്ന യോഗ പരിപാടി. നൂറ്റൻപതിലേറെ രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. എട്ടാമത്തെ ചോദ്യം, ഒരു ചിഹ്ന ഗ്രന്ഥത്തിന്റെ ചിഹ്ന ഗ്രന്ഥത്തിന്റെ പേര് ലഭിച്ച ആദ്യത്തെ മലയാളി ജ്യോതി ശാസ്ത്രജ്ഞൻ? ഉത്തരം വൈനു ബാബു, തലശ്ശേരി. ഒമ്പതാമത്തെ ചോദ്യം, ഒരു ചിഹ്ന ഗ്രഹ ഗ്രഹത്തിന് പേര് ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഡോക്ടർ അശ്വിൻ ശേഖർ. പത്താം ചോദ്യം ചോദ്യം ലോക കേരള സഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദിയായ രാജ്യമേത്? ഉത്തരം അമേരിക്ക. ഇന്നത്തെ ജി കെ ജംഗ്ഷൻ ഇവിടെ അവസാനിക്കുന്നു. R J Joel signing off from Radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല.
കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല.
ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പം തന്നിടാമൊരു പൊന്നോല.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല.
ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പം തന്നിടാമൊരു പൊന്നോല.
പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ, ഒത്തിരി ഒത്തിരി മുത്ത് കൊരുത്തൊരു തത്തയെ കാണണ്ടേ.
മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവു പറന്നില്ലേ.
വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്.
പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. കൽക്കണ്ട ചുമരുള്ളൊരു വീട്ടിൽ കന്നി നിലാവില്ലേ, കായൽ കാറ്റിന് വാലു മുളയ്ക്കണ കാലം വന്നില്ലേ.
കുന്നിനടുത്തൊരു കാവുണ്ട്, കാവിലൊരഞ്ജനപ്പൂവുണ്ട്.
പൂവിൽ തുളുമ്പണ തേനുണ്ട്, പുത്തരിച്ചോറിനു ഞാനുണ്ട്.
അല്ലീളം കുളിരാടി വരുന്നൊരു പള്ളി തേരുണ്ട്.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല.
കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല.
ഒന്നാം.